ഈ വിഷയത്തിൽ നിങ്ങളുടെ മനസാക്ഷിയോടൊപ്പം കേരള ജനത ഉണ്ട് എന്ന് വ്യക്തിപരമായി അറിയുന്ന ഒരു ആൾ കൂടിയാണ്. ഇവിടെ നമ്മൾ നേരിടുന്ന വിഷയം ഇവിടെ സൂചിപ്പിക്കപ്പെട്ടു. ഇവിടുത്തെ വിഷയം ഞാൻ തൊട്ട് പ്രസംഗിക്കുന്നതിന് മുമ്പ് പത്രക്കാരോട് പറഞ്ഞതുപോലെ ഇത് മാനുഷികമായി കാണേണ്ട ഒരു വിഷയമാണ്. തൊള്ളായിരത്തി അൻപതിൽ സിദ്ദീഖ് സേട്ട് എന്ന് പറയുന്ന വ്യക്തി കേരളത്തിലെ പ്രമുഖമായ വിദ്യാഭ്യാസ സ്ഥാപനമായ കോഴിക്കോട് പ്രവർത്തിക്കുന്ന ഫാറൂഖ് കോളേജ്, മലബാറിലെ ന്യൂനപക്ഷ സമുദായങ്ങളുടെ വിദ്യാഭ്യാസ പുരോഗതിക്കായി ഏറ്റവും ആദ്യം രൂപം കൊണ്ട ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിലൊന്നാണ് ഫാറൂഖ് കോളേജ്. തൊള്ളായിരത്തി അൻപതുകളിലെ നമ്മുടെ നാടിൻ്റെ സ്ഥിതി നമുക്കെല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിന്റെ ഡീഡിൽ പറയുന്നത് പോലെയുള്ള നാനൂറ്റി ചില്ലാനം ഏക്കർ ഭൂമി ഫറൂഖ് കോളേജിനായി സമർപ്പിക്കുകയാണ്. ആ നാനൂറ്റി ചില്ലാനം ഏക്കർ ഭൂമി എന്നുണ്ടായിരുന്നോ എന്നൊരാളും പരിശോധിച്ചതായിട്ട് എവിടെയും ഉള്ളതായിട്ട് ഞാൻ നോക്കിയ രേഖയിലൊന്നും കണ്ടിട്ടില്ല. അതല്ല ഇവിടുത്തെ വിഷയം. അവിടെ ആ ഭൂമി സമർപ്പിക്കുമ്പോൾ ഇപ്പോൾ എൻ്റെ പിതാവും എൻ്റെ പിതാവിൻ്റെ പിതാവും ഒക്കെ നമ്മുടെ പ്രാദേശികമായി ഇത്തരത്തിലുള്ള വഖഫുകൾ പൊതുവായിട്ടുള്ള ആവശ്യങ്ങൾക്ക് ചെയ്തിട്ടുണ്ട്. അതിൽ വഖഫിൽ തന്നെ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങൾ, വഖഫിൻ്റെ നിയമപരമായ പ്രശ്നങ്ങൾ കുറിച്ചല്ല ഞാൻ ചൂണ്ടിക്കാണിക്കുന്നത്. ആ വഖഫ് ചെയ്യുന്ന വ്യക്തികളുടെ ഉദ്ദേശമാണ് അതിലെ പരമപ്രധാനമായിട്ടുള്ള വിഷയം. അതിൽ ചില വഖഫുകൾ അത് ദാനമായി നൽകിയാലും വഖഫ് എന്ന വാക്കുപയോഗിച്ച് ചെയ്താലും ആ വാക്കില്ലാതെ പ്രയോഗം നൽകിയാലും എന്താണ് ഞങ്ങൾ നൽകുന്ന ഭൂമിയുടെ എന്തിനു വേണ്ടിയാണ് ഞങ്ങൾ നൽകുന്ന ഈ ഭൂമി എന്തിനു വേണ്ടിയാണ്? അത് ചിലപ്പോൾ ഓർഫനേജുകൾ നടത്താനാണെങ്കിൽ ആ ഓർഫനേജിൽ വരുന്ന ആളുകളുടെ കുട്ടികളുടെ ഉന്നമനത്തിനും അവരുടെ വിദ്യാഭ്യാസത്തിനും വേണ്ടി മാത്രമേ ഈ ഭൂമിയോ ഈ സ്വത്തോ ഉപയോഗിക്കാൻ പാടുള്ളൂ എന്ന് എഴുതി വെക്കും. വലിയ രീതിയിലുള്ള ദാനങ്ങൾ വഖഫുകൾ നടക്കുമ്പോൾ ആ ദാനം നൽകുന്ന വ്യക്തിയുടെ മനസ്സിനനുസരിച്ച് അതിൽ മറ്റു ബാധ്യതകളുണ്ടാകും. അത്തരത്തിലുള്ള ഒരു വഖഫെന്നോ ദാനമെന്നോ പറയാവുന്ന ഒരു ഭൂമിയാണ് ഫറൂഖ് കോളേജിന് നൽകിയിരിക്കുന്ന ഈ ഭൂമി. അതിൽ കൃത്യമായി പറയുകയാണ്. കാരണം തൊള്ളായിരത്തി അമ്പതിൽ നമുക്കറിയാം നമ്മുടെ ഭൂമിക്ക് എന്ത് വിലയുണ്ട്, എത്ര ആവശ്യക്കാരുണ്ടാവും. വിൽക്കാൻ വെച്ചാൽ തന്നെ വാങ്ങാൻ ആളില്ലാത്തൊരു കാലത്താണ് തൊള്ളായിരത്തി അമ്പതുകൾ എന്നൊക്കെ പറയുന്നത്. അപ്പൊ അത് മനസ്സിലാക്കിയിട്ടാകും ബഹുമാനപ്പെട്ട സിദ്ദീഖ് സേട്ട് അതിൽ കൃത്യമായി പറയുന്നുണ്ട്, ഫറൂഖ് കോളേജിന്റെ വിദ്യാഭ്യാസ ഉന്നമനത്തിന് വേണ്ടി ഈ ഭൂമിയിൽ ആവശ്യമായ ഭൂമി ക്രയവിക്രയ സ്വാതന്ത്ര്യത്തോടു കൂടിയാണ് കൊടുക്കുന്നത്. ഇതിനെ എതിർക്കുന്നവർ കൃത്യമായി മനസ്സിലാക്കേണ്ട ഒരു കാര്യം അതാണ്. അതിന് ക്രയവിക്രയം ചെയ്യാനുള്ള അവകാശം ഫറൂഖ് കോളേജിന് ഈ പറയുന്ന ഡീഡിൽ നൽകിയിട്ടുണ്ട്. ആ നൽകിയ ഡീഡിന്റെ അടിസ്ഥാനത്തിൽ കൊടുത്ത ഫറൂഖ് കോളേജിന്റെ മാനേജ്മെന്റിന് കൊടുത്ത അവകാശത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഭൂമി ഫറൂഖ് കോളേജിന്റെ സാമ്പത്തിക ആവശ്യത്തിന് വിൽക്കുന്നതും ഇവിടെ ഇരിക്കുന്നതും ഇവിടെ ഇരിക്കാത്തതുമായ മരിച്ചുപോയതുമായ ആളുകൾ മുൻകാലങ്ങളിൽ വാങ്ങിയിട്ടുള്ളത് എന്ന് വളരെ കൃത്യമാണ്. ഇനി ഇപ്പോൾ ഉന്നയിക്കുന്ന വാദഗതികൾ ശരിയാണെങ്കിൽ എങ്ങനെയാണ് സർക്കാർ അങ്ങനെ ഒരു രജിസ്ട്രേഷൻ ഈ ആളുകൾക്ക് നടത്തി കൊടുക്കുക? ഒരു ഡോക്യുമെന്റ് എന്ന് പറയുന്നതിന് അതിനാണല്ലോ ഇവിടുത്തെ land registration authority. Land registration അതോറിറ്റിയിൽ നമ്മൾ ഒരു പത്ത് സെന്റോ അരേക്കറയോ ഒരേക്കറയോ എത്ര ഭൂമിയാവട്ടെ രജിസ്റ്റർ ചെയ്യാൻ പോകുമ്പോൾ നമ്മൾ ഡീറ്റെയിൽസ് കൊടുത്താൽ, അതിൻ്റെ ഡ്രാഫ്റ്റ് കൊടുത്താൽ രജിസ്ട്രേഷൻ അതോറിറ്റി പരിശോധിക്കുന്നത് എന്താണ്? ഈ ഭൂമിയുടെ അസ്തിത്വമാണ്. ഇത് എവിടുന്ന് വന്നു, ഇതിന്റെ ലീഗൽ വാലിഡേഷൻ എന്താണ്, ഏത് വഴിക്കാണ് ഈ ഭൂമി വന്നത്, ഇതിൽ സർക്കാരിന്റെ ഭൂനിയമപ്രകാരം ഈ ഭൂമിക്ക് ഡോക്യുമെന്റുകളുണ്ടോ, ഉണ്ടെങ്കിൽ തന്നെ അത് കൈമാറ്റം ചെയ്യാനുള്ള അവകാശത്തോടു കൂടിയാണോ, ഇതെല്ലാം പരിശോധിച്ചിട്ടാണ് ഒരു ഡോക്യുമെന്റ് രജിസ്റ്റർ ചെയ്യുക. നമുക്കെല്ലാവർക്കും അറിവുള്ളതാണ്. അപ്പൊ ഇതെല്ലാം പരിശോധിച്ച രജിസ്ട്രേഷൻ അതോറിറ്റി ഇതിങ്ങനെ കൈമാറ്റം ചെയ്യാൻ കഴിയുന്ന ഒരു ഭൂമി ആയതുകൊണ്ടാണല്ലോ അന്ന് ഈ രജിസ്റ്റർ ചെയ്ത് കൊടുത്തത്. അല്ലെങ്കിൽ അത് കള്ളാധാരമാണ് ചെയ്തതെങ്കിൽ അതിന്റെ ഉത്തരവാദിത്തം ആർക്കാണ്? സർക്കാരിനാണ്. അവിടെ തീർന്നില്ലല്ലോ. പണം കൊടുത്ത് വാങ്ങിയ വ്യക്തി ഈ രജിസ്ട്രേഷൻ കഴിഞ്ഞാൽ പിന്നെ പോകുന്നത് വില്ലേജ് ഓഫീസിലേക്കാണ്. അവിടെ നമ്മൾ പോക്കുവരവ് നടത്തും, പോക്കുവരവ് നടത്തി കൊടുക്കുന്നു, പിന്നെ ഫീസ് അടക്കും, നികുതി അടച്ചു കഴിഞ്ഞു, പിന്നെ നമ്മുടെ കൈവശമായി, പിന്നെ കെട്ടിടം നിർമ്മിക്കുന്നു, അതിന് പെർമിറ്റ് കിട്ടുന്നു, അതിന് നമ്പർ കിട്ടുന്നു, അത് പല ആവശ്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കുന്നു. അപ്പൊ ഈ ഉത്തരവാദിത്തം മുഴുവൻ ഗവൺമെന്റിൻ്റെതാണ്. ഈ ഉത്തരവാദിത്തങ്ങൾ മുഴുവൻ നിർവഹിച്ചു പോന്ന കഴിഞ്ഞ പത്തൊമ്പത് വർഷമായി അമ്പതിലേറെ വർഷങ്ങളായി നിർവഹിച്ചു പോന്ന സർക്കാർ ഒരൊറ്റടിക്ക് ഏ ഇതൊന്നും ശരിയല്ല, ഏത് ശരിയല്ല, ഞങ്ങൾ രജിസ്റ്റർ ചെയ്തത് ശരിയല്ല, ഞങ്ങൾ നികുതി അടച്ചത് ശരിയല്ല, ഞങ്ങൾ കൈവശം തന്നത് ശരിയല്ല, ഞങ്ങൾ കെട്ടിട പെർമിറ്റ് തരുന്നത് ശരിയല്ല എന്ന് സർക്കാർ തന്നെ പറയുന്ന അതിന് തുല്യമല്ലേ ഈ നോട്ടീസ്?
അപ്പൊ അതിന്റെ ലീഗൽ സൈഡ് അതാണ്. അപ്പോ ഇവിടെയുള്ള ഗവൺമെന്റാണ് ഇവിടെ സൂചിപ്പിച്ച ആന്റണി അച്ഛനും പ്രസംഗിച്ച എക്സിന്റെ നേതാക്കളും ഒക്കെ സൂചിപ്പിച്ചത് പത്ത് മിനിറ്റ് കൊണ്ടൊന്നും തീരണ്ട, നൂറ് ദിവസമായി ഇത്രയധികം ഇത് നീട്ടിക്കൊണ്ടുപോയി ഈ നാട്ടിൽ ഇതൊരു വലിയ സാമൂഹ്യ പ്രശ്നമാക്കി ഉയർത്തിക്കൊണ്ടുവരേണ്ട ഒരു കാര്യമുണ്ടായിരുന്നില്ല എന്നത് വസ്തുതയല്ലേ? എന്താണ് സർക്കാർ ഇത് തീർക്കാൻ പരിശ്രമം നടത്താത്തത്? സർക്കാരിന്റെ ഈ ഒളിച്ചുകളി എന്താണ് എന്ന് സർക്കാർ വ്യക്തമാക്കണം. ഇതിനാരാണ് എതിർക്കേണ്ടത്? ഇത് വഖഫ് സ്വത്താണ് എങ്കിൽ ക്രൈസ്തവ സമുദായത്തിൽപ്പെട്ട ഇവിടെ താമസിക്കുന്ന ആളുകളും അല്ലാത്തവരും ഇത് കയ്യേറിയവരും കൈവശപ്പെടുത്തിയവരുമാണെങ്കിൽ ഇതിനെ ആദ്യം എതിർക്കേണ്ടതാരാ? കേരളത്തിലെ മുസ്ലിം സമുദായമാണ്. കേരളത്തിലെ മുസ്ലിം മുഴുവൻ സാമുദായിക സംഘടനകളുടെ നേതാക്കൾ എന്താ പറഞ്ഞത്? ഇത് അവർക്ക് കൊടുക്കണം, അവരുടെ ഭൂമിയാണ്, അവരെ കുടിയിറക്കാൻ പാടില്ല. മുസ്ലിം സമുദായത്തിലെ രാഷ്ട്രീയ സംഘടന എന്ന നിലക്ക് അറിയപ്പെടുന്നതും പ്രബലമായ ശക്തിയുള്ളതുമായ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്, അതിൻ്റെ ഏറ്റവും ഉന്നതനായ നേതാവ് സാദിഖ് അലി തങ്ങൾ, അത് കഴിഞ്ഞാൽ കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഇവിടെ വന്നു നിങ്ങളെ കണ്ടു, ഇവിടുത്തെ പൊതുസമൂഹത്തോട് പറഞ്ഞു, ഒരു വിട്ടുവീഴ്ചയും ഇതിൽ ചെയ്യേണ്ടതില്ല, ഇത് അവർക്കുള്ള ഭൂമിയാണ്, ഞങ്ങൾക്ക് അതിൽ ഒരു എതിരഭിപ്രായവുമില്ല, ഉടനടി സർക്കാർ ഇത് തീരുമാനമാക്കണം എന്ന് ഈ സംഘടനകൾ മുഴുവൻ ഉത്തരവാദിത്തത്തോടുകൂടി കേരളീയ ജനതയോട് ആവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞിട്ട് മാസങ്ങൾ കഴിഞ്ഞു പോവാണ്. പിന്നെ ആർക്കു വേണ്ടിയാ സർക്കാർ ഈ കാത്തിരിക്കുന്നത്? അവിടെയാണ് സർക്കാരിന്റെ കള്ളക്കളി. ഇവിടെ ഈ രണ്ട് സമുദായങ്ങൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവണം. നമ്മളിന്ന് നാട് നേരിടുന്ന ഏറ്റവും വലിയ വിഷയം എന്താണ്? നമുക്കെല്ലാവർക്കും അറിയാം, നമ്മൾ ഭക്ഷണത്തിനേക്കാളും ഇന്ന് ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം വർഗീയതയാണ്. ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങൾ മുഴുവൻ ആശങ്കയിലാണ്, ഒരു തർക്കവുമില്ല. നമ്മൾ ആരും സേഫല്ല, നമുക്കറിയാം. അനുഭവങ്ങൾ നമ്മളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. മണിപ്പൂർ ഇപ്പോഴും കത്തിത്തീർന്നിട്ടില്ല, കത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്ന് തുടങ്ങിയതാ, എന്തിനു വേണ്ടിയാണ്, ആരാണ് ഇതിന്റെ പിന്നിൽ? ഇതൊക്കെ നമ്മൾ അറിഞ്ഞു നിൽക്കുന്നൊരു ഘട്ടമാണ്. ഇപ്പോൾ വന്നൊരു പ്രസ്താവന എന്താ? ഗർവാപ്പസി. ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിക്ക് രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിൽ ഒരു പങ്കുമില്ല എന്ന് അടിവരയിട്ട് പറയുന്നതാരാ?
എന്താ വസ്തുത? ഞാൻ മൂന്ന് ദിവസം മുമ്പ് അതിന്റെ കൃത്യമായ കണക്കുകൾ വെച്ച് ഞാൻ ഫേസ്ബുക്ക് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമര സ- ഘട്ടത്തിൽ ക്രൈസ്തവ കമ്മ്യൂണിറ്റിക്ക് ഇന്ത്യയിലുള്ള റെപ്രസെന്റേഷൻ എന്ന് പറയുന്നത് രണ്ട് ശതമാനം ജനസംഖ്യയുള്ളത്, രണ്ടേ രണ്ട് ശതമാനം. ഇന്ന് മൂന്നരയോ മറ്റോ ആയിട്ടുണ്ടാവാം. രണ്ട് ശതമാനം മാത്രം റെപ്രസെന്റേഷൻ ഉള്ള ഒരു കമ്മ്യൂണിറ്റി രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിൽ ആറാ ആയിരം ആൾ പങ്കെടുക്കുമ്പോൾ എത്ര ആൾ പങ്കെടുക്കും? നൂറാൾ പങ്കെടുക്കുമ്പോൾ രണ്ടാൾ പങ്കെടുക്കും. ആയിരം ആൾ പങ്കെടുക്കുമ്പോൾ ഇരുപത് ആൾക്കേ പങ്കെടുക്കാൻ കഴിയൂ. ആ കമ്മ്യൂണിറ്റി രാജ്യത്ത് അത്രയേ ഉള്ളൂ. പക്ഷെ ആ കമ്മ്യൂണിറ്റി രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിൽ അവരുടെ ക- എന്താ റെപ്രസെന്റേഷന്റെ എത്രയോ മുകളിലുള്ള ഇടപെടലുകൾ നടത്തിയത് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയതാണ്. അതിനങ്ങോട്ട് ഇല്ലായ്മ ചെയ്യുകയാണ്. അങ്ങനെ ഒരു സംഭവമേ ഇല്ല.